ദേശീയ ഫാർമസി വാരാഘോഷത്തോടനുബന്ധിച്ച് നിർമ്മല കോളേജ് ഓഫ് ഹെൽത്ത് സയൻസിന്റെ നേതൃത്വത്തിൽ മെഗാ ആരോഗ്യ പരിപാലന ബോധവൽക്കരണ റാലി നടത്തി. ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച rally M L A Saneesh Kumar Joseph flag off ചെയ്തു. വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ റാലിയിൽ പങ്കാളികളായി. ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു. Doctor L Sudarsanan, E A Joy, C V Nandakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിർമ്മല കോളേജ് ചാലക്കുടിയുടെ ഒരു അഭിമാന സ്ഥാപനമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ഏഹ്, അറിവിൻ്റെ വെളിച്ചം പകർന്നുകൊണ്ട് സമൂഹത്തിലേക്ക്, ഏഹ്, മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാനായിട്ട് നിർമ്മല കോളേജിൻ്റെ യിലൂടെ സാധിക്കുന്നു. തീർച്ചയായിട്ടും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കോളേജിൻ്റെ അക്കാഡമിക് പ്രവർത്തനങ്ങളിൽ നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. ഇന്ന് മരുന്നുകളുടെ ഒരു ദുരുപയോഗം നടക്കുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അതിന് ദുരുപയോഗം ആ, പലപ്പോഴും പലതരത്തിലുള്ള അസുഖങ്ങൾ വർദ്ധിക്കാനും അതുപോലെ തന്നെ ആരോഗ്യം ക്ഷയിക്കാനും ഒക്കെ പലപ്പോഴും കാരണമാകുന്നു. അപ്പോൾ പൊതുസമൂഹത്തിന് മരുന്നുകളുടെ യഥാർത്ഥ കൃത്യമായ ഉപയോഗം മനസ്സിലാക്കുന്നതിനും അതിന് അറിവ് പകരുന്നതിനും വേണ്ടി ലോക ഫാർമസി വീക്കിൻ്റെ ഭാഗമായി ഏഹ് ചാലക്കുടിയിലെ പൊതുസമൂഹത്തിന് ആ, അത്തരം മര- അറിവുകൾ പകർന്നുകൊണ്ട് ആ, അതിനെ ഏഹ്, കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് health health care awareness rally ഇവിടെ ഏഹ്, നിർമ്മല കോളേജിലെ ഫാർമസി സ്റ്റുഡൻസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന നിർമ്മല കോളേജിൻ്റെ മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അറുപത്തിമൂന്നാമത് ദേശീയ ഫാർമസി വാരാഘോഷത്തിന്റെ ഭാഗമായി മേലൂർ ചാലക്കുടി നിർമ്മല കോളേജ് ഓഫ് ഹെൽത്ത് സയൻസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ ആരോഗ്യ പരിപാലന ബോധവൽക്കരണ റാലി സയൻസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ ആരോഗ്യ പരിപാലന ബോധവൽക്കരണ റാലി ഇന്ന് രാവിലെ പത്ത് മണിക്ക് നടത്തുന്നതാണ്. ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ചാലക്കുടി നിയോജക മണ്ഡലം M L A Shri T J Saneesh Kumar Joseph അവറുകളാണ്.
നിർമ്മല കോളേജ് ഓഫ് ഹെൽത്ത് സയൻസിലെ മുഴുവൻ വിദ്യാർത്ഥികളും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുക്കുന്ന റാലി ടൗൺ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം സമാപിക്കുന്നതായിരിക്കും. തിങ്ക് ഹെൽത്ത്, തിങ്ക് ഫാർമസി എന്നതാണ് ഈ വർഷത്തെ ദേശീയ ഫാർമസി വാരാഘോഷത്തിന്റെ പ്രമേയം.
അനുചിതമായ മരുന്നുകളുടെ ഉപയോഗം പലപ്പോഴും വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, മറ്റ്.